Hello friends, sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നന്ദൻ കിടക്കുകയാട്ടോ. അപ്പൊ നന്ദന്റെ അടുത്തുനിന്ന് നമ്മുടെ ദേവിക പറയുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും കുറച്ച് ദിവസത്തിൽ തീരും നന്ദു, ഞാൻ എല്ലാ നന്ദനോട് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, കുട്ടികളുടെ കാര്യം കൈവിട്ട് പോകുവാണ്, നമ്മൾ എത്രയും പെട്ടെന്ന് ഇടപെട്ടില്ലെങ്കിൽ അവരുടെ ജീവിതം താറുമാറായി പോകും എന്ന് പറയുവാണ്. പിറ്റേ ദിവസം നമ്മുടെ ദേവിക ഉടുത്തൊരുങ്ങി ഭയങ്കര സുന്ദരിയൊക്കെ ഇട്ട് ഇങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നൊരു രംഗങ്ങളാട്ടോ കൂട്ടുകാരൻ നന്ദൻ കാണുന്നത്. അപ്പൊ നന്ദൻ ഇങ്ങനെ ഉള്ളിൽ പറയുന്നുണ്ട്, ഇവള് രണ്ടും കൽപ്പിച്ചാണല്ലേ എന്നെ ചതിച്ചിട്ട് ഇങ്ങനെ നടക്കും അവള് എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. ശേഷം നമ്മുടെ ദേവിക പോകുന്നത് ഋഷിയുടെ അരികിലേക്കായിരിക്കും. അപ്പൊ ഋഷിനെയും കൊണ്ട് ഹോസ്പിറ്റലിലാണോ ഇനി ഋഷിയുടെ പിറന്നാളായിട്ട് അമ്പലത്തിലേക്കാണോ എന്നറിയില്ല, എവിടേക്കോ പോകുന്നുണ്ട്. അപ്പൊ ഋഷി പയ്യെ പയ്യെ നടക്കുന്നുണ്ട്. അപ്പൊ ദേവികയാണ് കൈപിടിച്ച് നടത്തുന്നത്. അപ്പൊ ഋഷി ഇങ്ങനെ പെട്ടെന്ന് ബാലൻസ് തെറ്റി നമ്മുടെ ദേവികയുടെ മേത്തോട്ട് വീഴുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഒരു ചെറുക്കൻ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോട്ടോ ത്യാഗരാജൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇത് മതി, ഇനി അടുത്ത ബോംബിന് ഇത് മതി എന്നും പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി നന്ദനെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നന്ദ നിന്റെ പ്രശ്നം എന്താ, അമ്മയോട് തുറന്ന് പറ, ഞാനത് പരിഹരിച്ചു തരാം, നിങ്ങൾ ഇങ്ങനെ പോയി ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, ഞാൻ സമയമാകുമ്പോൾ എല്ലാം എല്ലാവരോടും പറയും എന്ന് പറയുന്നുണ്ടേ. അപ്പൊ ഇനി എന്തൊക്കെയാകും നടക്കാൻ പോകുന്നത് അല്ലെ? ഈ നമ്മുടെ നന്ദനും ദേവികയും കൂടെ ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്ന നന്ദനും ദേവികയല്ല, ദേവികയും നമ്മുടെ ഋഷിയും കൂടെ കൈപിടിച്ച് നടക്കുന്ന ഈ ഒരു ഫോട്ടോ ത്യാഗരാജന് കിട്ടിയിട്ടുണ്ടല്ലോ. ആ ഫോട്ടോ എങ്ങാനും സോഷ്യൽ മീഡിയയിൽ വന്നാൽ പിന്നെ തീർന്നു അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.